Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന ഒരു മുസ്ലിം പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം റസീന, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 156 ആണ്, വെയിറ്റ് 50 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. രണ്ട് സഹോദരന്മാരും മാരീഡ് ആണ്. ഒരു സഹോദരി അൺമാരീഡ് ആണ്. അവർ നോക്കുന്നത് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട് എന്നീ സമീപ ജില്ലകളിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. ബാധ്യതയില്ലാത്ത പുനർവിവാഹം പറ്റും. ചിലർ ഭാര്യയില്ല ആളുകൾക്ക് പ്രപ്പോസൽ നോക്കുന്നില്ല. ഭാര്യ മരിച്ചതോ ഒഴിവായ പ്രപ്പോസലാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക.